Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നാണ്. അതിൽ 6 ചോദ്യങ്ങൾ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. 6 ചോദ്യങ്ങൾ, അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങളൊക്കെ മുകളിൽ ബ്രാക്കറ്റിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി ഓരോന്നിനോടും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴെയിട്ട് എടുത്തെഴുതാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ചോദ്യങ്ങൾ വായിക്കുന്നതിന് മുമ്പ് ഓപ്ഷൻസുകളൊന്ന് വായിച്ചു തരാം. കറാഹത്ത്, നിഫാസ്, ത്വാഹിർ, തൊഹൂർ, അൽ ഹൈലു, അൽ ഇസ്തിഹാലത്തു. ഇതൊക്കെയാണ് ഓപ്ഷൻസുകൾ വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കൂടിയാൽ 15 ദിവസം. കൂടിയാൽ 15 ദിവസം അതേതാണ് ഇതിലുള്ളത്? ഇതാണ് ഒന്നാമത്തെ ഉത്തരം. ഹയലാണല്ലോ. കൂടിയാൽ 15 ദിവസം, ചുരുങ്ങിയത് ഒരു ദിവസം, അതേപോലെ സാധാരണ 6 7, കൂടിയാൽ 15 നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അൽ ഹയലു. ഇനി രണ്ടാമത്തത്, കൂടിയാൽ 60 ദിവസം. കൂടിയാൽ 60 ദിവസം ഏതാ? അന്നിഫാസു. നിഫാസാണ്. നിഫാസ് ചുരുങ്ങിയത് അല്പസമയം, പിന്നെ സാധാരണ 40 ദിവസം, കൂടിയാൽ 60 ദിവസം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ആ സമയങ്ങൾ മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി മൂന്നാമത്തത്, നിസ്കാരമോ നോമ്പോ അനുഷ്ഠിക്കാതിരിക്കാൻ പാടില്ലാത്ത രക്തം. നിസ്കാരമോ നോമ്പോ അനുഷ്ഠിക്കാതിരിക്കാൻ, അനുഷ്ഠിക്കാനല്ല, അനുഷ്ഠിക്കാതിരിക്കാൻ പാടില്ലാത്ത രക്തം. ഹൈൽ നിഫാസ് ഒക്കെ ഉള്ള സമയത്താണെങ്കിൽ നിസ്കാരം നോമ്പൊക്കെ നമുക്ക് അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതാണ് ഇസ്തിഹാലത്ത് എന്ന രക്തമാണെങ്കിൽ നോമ്പ് നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല. അത് എങ്ങനെ നിസ്കരിക്കണമെന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ഉത്തരം. നിസ്കാരമോ നോമ്പോ അനുഷ്ഠിക്കാതിരിക്കാൻ പാടില്ലാത്ത രക്തം ഏതാണ്? അൽ ഇസ്തിഹാലത്തു. ഇസ്തിഹാലത്ത് രക്തമാണ്. നാലാമത്തെ ചോദ്യം, ഇളനീർ വെള്ളം. ഇളനീർ വെള്ളം ഏത് വെള്ളത്തിൻ്റെ ഇനങ്ങളിലാണ് പെടുക? ഇളനീർ എന്താ ത്വാഹിറിലാണ് പെടുക. അതാണ് നാലാമത്തെ ഉത്തരം. അപ്പോൾ ത്വാഹിർ എന്നെഴുതിക്കുക, ത്വാഹിർ.
സ്വയം ശുദ്ധിയുണ്ട്, പക്ഷേ അതുകൊണ്ട് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല, അതാണല്ലോ ത്വാഹിർ. ഇളനീര് വെള്ളം സ്വയം ശുദ്ധി ഉണ്ടായതുകൊണ്ട് നമുക്ക് കുടിക്കാം, പക്ഷേ അതുകൊണ്ട് വേറൊന്നും വൃത്തിയാക്കാനോ ശുദ്ധിയാക്കാനോ പാടില്ല. ഇനി അഞ്ചാമത്തത് പുഴവെള്ളം. പുഴവെള്ളം ഇതിലാ പെടുക? നമുക്കറിയാം പുഴവെള്ളത തൊഹൂറിലാണ്. സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുണ്ടല്ലോ, അതാണ്. അപ്പോൾ തൊഹൂറിലാണ് ഇവിടെ, തൊഹൂർ എന്ന് എഴുതാം. ആറാമത്തത് നിസ്കാരത്തിൽ തല തുറന്നിടൽ. നിസ്കരിക്കുന്ന സമയത്ത് തല തുറന്നിടുക എന്ന് പറഞ്ഞാൽ തല ഒന്നും മറക്കാതെ നിസ്കരിക്കുക. അതിൻ്റെ ആൻസർ ഇതാ, അത് കറാഹത്താണ്. അപ്പോൾ അതാണ് ആറാമത്തേൻ്റെ ഉത്തരം, കറാഹത്ത് എന്നിവിടെ എഴുതാം. ഇനി രണ്ടാമതൊരു ആക്ടിവിറ്റി നോക്കൂ. രണ്ടാമത്തത് പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ നോക്കൂ, പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് ഡാഷ്. പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് എന്താന്ന് പറയുക, ഒരു പേര് നമ്മൾ പഠിച്ചല്ലോ, എന്താണ്? അൽ അഹ്കാമു ശർഇയ്യ. അൽ അഹ്കാമു ശർഇയ്യ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചല്ലോ, അൽ അഹ്കാമു ശർഇയ്യ എന്ന് പറയുന്നത് എന്ന് വേണമെങ്കിലും കൂടി എഴുതാം. അപ്പോൾ ഒന്നും കൂടി കറക്റ്റ് കംപ്ലീറ്റായി. എന്ന് പറയുന്നത് പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് അൽ അഹ്കാമു ശർഇയ്യ എന്ന് പറയുന്നത്. 2 അൽ ഹലാലു. ഹലാല് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്താലും ഇല്ലെങ്കിലും ശിക്ഷയും, ഇനി കുറച്ചും കൂടി വേണമല്ലോ, കൂലിയും ഇല്ലാത്തത് എന്നാണ്. കൂലിയും ഇല്ലാത്തത് ഹലാലാണ്. ചെയ്താലും ശിക്ഷയില്ല കൂലിയില്ല, ചെയ്തില്ലെങ്കിലും ശിക്ഷയില്ല കൂലിയില്ല. അപ്പോൾ അത് ചെയ്താലും ഇല്ലെങ്കിലും ശിക്ഷയും കൂലിയും ഇല്ലാത്തത് എന്ന് പറയാം. 3 കറാഹത്ത്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്താൽ ശിക്ഷയില്ലാത്തതും, ഇനിയോ ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാലോ, ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. അതാണല്ലോ കറാഹത്ത്, ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ഇനി നാലാമത്തെ എന്താണ്? ഫർള് ഐന്. ഫർള് ഐന് എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ മുക്കല്ലഫിനും എന്താണ് ഇനി ബാക്കി നിർബന്ധമായത് എന്നാണ്. ഓരോ മുക്കല്ലഫിനും നിർബന്ധമായതിനാണല്ലോ ഫർള് ഐന് എന്ന് പറയാം. ഇനി സുന്നത്ത്, അഞ്ചാമത്തത് സുന്നത്ത്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്താൽ കൂലിയുള്ളത്, ഒഴിവാക്കിയാൽ, ചെയ്താൽ കൂലിയുണ്ട്, ഒഴിവാക്കിയാലോ, ഒഴിവാക്കിയാൽ ശിക്ഷ ഇല്ലാത്തതാണ്. വാജിബിൻ്റെ ഓപ്പോസിറ്റാണല്ലോ.
സുന്നത്ത് ചെയ്താൽ കൂലിയുള്ളത്, ഒഴിവാക്കിയാൽ ശിക്ഷയില്ലാത്തത്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് പൂർത്തീകരിച്ചു കൊടുക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, വേർതിരിക്കാമെന്നാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. വേർതിരിക്കേണ്ടത് ഏതൊക്കെയാണ്? ഒന്ന് മുത്തവസ്സിത്തായ നജസ്, അതുപോലെ തന്നെ മുഗല്ലതായ നജസ്. ഈ നജസുകളാണ് വേർതിരിക്കാനുള്ളത്. അത് വേർതിരിക്കേണ്ട നജസുകൾ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതോരോന്നും വായിച്ചു നോക്കിയിട്ട് മുത്തവസ്സിത്തായ നജസുകൾ ഈ ഭാഗത്തേക്ക് എടുത്ത് എഴുതുക, അതേപോലെ മുഗല്ലതായ നജസ് ഈ ഭാഗത്തേക്ക് എടുത്ത് എഴുതുക. ഇങ്ങനെ വേർതിരിക്കാനൊക്കെ പല രൂപത്തിലും ചോദ്യങ്ങൾ സാധാരണ വരാറുണ്ട്. നമുക്കിവിടെ ഓപ്ഷൻസുകളൊന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? നായ, അതേപോലെ പന്നി പ്രസവിച്ച ആട്ടിൻകുട്ടി. ഒക്കെ ഓരോന്ന് കൃത്യമായി ശ്രദ്ധിച്ചാലേ ആൻസറുകൾ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ ജറാദിൻ്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ, പിന്നെ പന്നി, കോഴിയുടെ ശവം, വതിയ്. ഇതൊക്കെയാണ് വേർതിരിക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഒന്നാമത്തത് നായയാണ്. നായ ഏതിലെ പെടുക? നമ്മൾ മുഗല്ലതായ നജസ്സുകൾ പഠിച്ചിട്ടുണ്ടല്ലോ, അതിൽ നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടവ, ഇതാണല്ലോ. അപ്പം നായ മുഗല്ലതിലാണ് പെടുക. പിന്നെ അടുത്തെന്താണ്? പന്നി പ്രസവിച്ച ആട്ടിൻകുട്ടി. നായ മുഗല്ലതിൽ പെട്ടു. പിന്നെ പന്നി പ്രസവിച്ച ആട്ടിൻകുട്ടി. പന്നി പ്രസവിച്ച ആട്ടിൻകുട്ടി പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടവെന്ന് പറഞ്ഞത്. അപ്പോൾ അതിലാണ് ഇത് പെടുക, മുഗല്ലതിലാണ് പെടുക. പന്നി പ്രസവിച്ച ആട്ടിൻകുട്ടി. അടുത്തത് എന്താണ്? അടുത്ത ശ്രദ്ധിക്കണേ, ജറാദിൻ്റെ ശവം. ജറാദിൻ്റെ ശവം എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ജറാദിൻ്റെ ശവം. നമ്മൾ ശവം നജസാണ്, പക്ഷേ ചത്താലും നജസല്ലാത്തൊരു മൂന്ന് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? മനുഷ്യൻ, മത്സ്യം, ജറാദ്. അപ്പോൾ ജറാദിൻ്റെ ശവം നജസല്ല, ഇതിലൊന്നിലും പെടൂല, അതുകൊണ്ട് അതെവിടെ എഴുതണ്ട. ഇനി അടുത്ത എന്താണ്? ലഹരി ദ്രാവകങ്ങളാണ്. ലഹരി ദ്രാവകങ്ങളൊക്കെ മുത്തവസ്സിത്തായ നജസിലാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിവിടെ എഴുതാം, ലഹരി ദ്രാവകങ്ങൾ. അടുത്തത് പന്നിയാണ്. പന്നി നമ്മൾ നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടൊക്കെ മുഗല്ലതിൽ പഠിച്ചല്ലോ. അപ്പോൾ അത് മുഗല്ലതായ നജസാണ്, അവിടേക്ക് എഴുതിയ. പിന്നെ കോഴിയുടെ ശവമാണ്. കോഴിയുടെ ശവം അത് ഏതിലാണ് പെടുക? അത് മുത്തവസ്സിത്തായ നജസിലാണ്. അതൊക്കെ ശവങ്ങളിലാണ് പെടുക. ശവം മനുഷ്യനും മത്സ്യവും ജറാദും അല്ലാത്ത എല്ലാ ശവങ്ങളും എന്താണ്? മുത്തവസ്സിത്തലാണ് പെടുക. പിന്നെ നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടതാണെങ്കിൽ എന്തായാലും മുഗല്ലതിലാണല്ലോ പെടുക. അപ്പോൾ കോഴിയുടെ ശവം. പിന്നെ ലാസ്റ്റ് വതി. വതി ഏതിലാണ്? മുത്തവസ്സിത്തായ നജസിലാണ് പെടുക. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ വേർതിരിച്ച് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി രണ്ട് വീതം എഴുതാം എന്നാണ്. മൂന്ന് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം,
വുളൂഇൻ്റെ സുന്നത്താണ്. വുളൂഇൻ്റെ സുന്നത്തുകൾ നമ്മൾ ആറാമത്തെ പാഠത്തിൽ അൽ വുളൂ എന്നുള്ള പാഠത്തിൽ ഇഷ്ടംപോലെ സുന്നത്തുകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. രണ്ടാമത്തെ പാരഗ്രാഫ് അവ നമുക്ക് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് ഖിബിലക്ക് മുന്നിടൽ, അതാണ് ഒന്നാമത് പറയുന്നത്. അതേപ്പോൾ നമുക്കിവിടെ എഴുതാം ഖിബിലക്ക് മുന്നിടൽ. പിന്നെ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി ഔദും ബിസ്മി രണ്ട് ഷഹാദത്ത് കലിമ, അങ്ങനെ കുറേ എണ്ണം പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത ഇത് മിസ്വാക്ക് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എളുപ്പമുള്ള രണ്ടെണ്ണം ഞാനിവിടെ എഴുതി. വുളൂഇൻ്റെ സുന്നത്തുകൾ നമ്മൾ പഠിച്ചതിൽ നിന്ന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതും എഴുതാം. അതിൽ രണ്ടാമത്തത് മിസ്വാക്ക് മുഅക്കദായ സുന്നത്തുള്ള അവസരങ്ങൾ, സുന്നത്തായ അവസരങ്ങൾ. മിസ്വാക്ക് ചെയ്യൽ, ബ്രഷ് ചെയ്യൽ ഏറ്റവും മുഅക്കദായ വളരെ ശക്തിയായ സുന്നത്തുള്ള അവസരങ്ങൾ. നമ്മൾ ആ പാഠത്തിൻ്റെ തന്നെ അടുത്ത പേജിൽ 14-ാമത്തെ പേജിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എല്ലാ നിസ്കാരത്തിനും അതേപോലെ എല്ലാ വുളൂഇനും, എല്ലാ നിസ്കാരത്തിനും വുളൂഇനും ആണെങ്കിൽ അതും കൂടി അത് വേറെ എഴുതാ, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ എഴുതാ വുളൂഇനും. പിന്നെ ഖുർആൻ, ഹദീസ്, ശറഈയായ ഇൽമ എന്നിവയുടെ പാരായണത്തിന്, വായ പകർച്ചയായ സമയത്ത്, ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ, ഉറക്കിൽ നിന്ന് ഉണർന്നാൽ, മരണമാസന്നമായ അവസരം, ഈ സമയങ്ങളിലൊക്കെ മുഅക്കദായ സുന്നത്താണ്. അപ്പോൾ ഇവിടെ എല്ലാ നിസ്കാരത്തിനും വുളൂഇനും. പിന്നെ മറ്റൊന്ന്, പിന്നെ ഒരു എളുപ്പമുള്ളത് ഇതാണ്, ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ. ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ നേരത്തെ വായിച്ചതിൽ ഏതും നിങ്ങൾക്ക് എഴുതാം. മൂന്നാമത്തെ നോക്കൂ, ഉളൂഇൻ്റെ ഫർളുകൾ. ഉളൂഇൻ്റെ ഫർളുകൾ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നില്ല എങ്കിലും ഈ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. അവ നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. 4ലും 3ലൊക്കെ നമ്മൾ ഉളൂഇൻ്റെ ഫർളുകൾ പഠിച്ചിട്ടുണ്ട്. ഉളൂഇൻ്റെ ഫർളുകൾ 6 എണ്ണമാണ്. ഒന്ന് നിയ്യത്ത്, നമുക്ക് ആദ്യം തന്നെ അത് എഴുതാം. ഒന്ന് നിയ്യത്താണ്. പിന്നെ രണ്ടാമത്തത് മുഖം കഴുകലാണ്, മുഖം കഴുകുക. പിന്നെ മൂന്നാമത്തത് കൈ രണ്ട് മുട്ടോട് കൂടി കഴുകൽ. 4 തലയിൽ നിന്ന് അല്പം തടവൽ. 5 കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകൽ. 6 തർത്തീബ്. ഇങ്ങനെ 6 ഫർളുകളാണ്. അത് രണ്ടെണ്ണം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതും എഴുതാവുന്നതാണ്. ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം എഴുതാം. 6 ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം, ഹയൽ എന്നാൽ എന്ത്? ഹയൽ എന്നാൽ എന്ത്? നമ്മൾ ഹയൽ എന്നാൽ എന്ത്, നിഫാസ് എന്നാൽ എന്ത്, ഇസ്തിഹാലത്ത് എന്നാൽ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്. ഹയൽ എന്നാൽ എന്താണ്? ഗർഭാശയത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തമാണ് രക്തം. അത്ര എഴുതിയാൽ മതി.
ഒന്നും കൂടി നോക്കൂ. ഗർഭാശയത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തം. ഇനി രണ്ടാമത്തത്, മുൻകൈ കഴുകുമ്പോൾ എന്തെല്ലാം ചൊല്ലണം? മുൻകൈ കഴുകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്? അഊദും ബിസ്മിയും, പിന്നെ 2 ഷഹാദത്ത് കലിമയും, അഊദും ബിസ്മിയും 2 ഷഹാദത്ത് കലിമയും, പിന്നെ അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറാ, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറാ എന്നും കൂടി കൂട്ടിക്കാണ്ട് എഴുതണം. ഇതാണ് ചൊല്ലേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മുഖഫഫായ നജസ് ഏത്? മുഖഫഫായ നജസ് ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, പാലല്ലാതെ ഒന്നും കഴിക്കാത്ത 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണല്ലോ മുഖഫഫായ നജസ്. ഒന്നും കൂടി നോക്കൂ, പാലല്ലാതെ ഒന്നും കഴിക്കാത്ത 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ് മുഖഫഫായ നജസ്. ഇനി നാലാമത്തത്, നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാവുന്നതിൻ്റെ കാരണങ്ങൾ. നിസ്കാരം സമയം വിട്ട് പിന്തിക്കാവുന്ന കാരണങ്ങൾ 2 കാരണങ്ങളാണുള്ളത്. ഒന്ന് ഉറക്കാണ്, ഉറക്കം. മറ്റൊരു കാരണം എന്താണ്? മറവി. ഈ 2 കാരണങ്ങൾ കൊണ്ടല്ലാതെ വേറൊരു കാരണങ്ങൾ കൊണ്ടും നിസ്കാരം സമയം വിട്ട് പിന്തിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ എന്താ? സുന്നത്തിൻ്റെ മറ്റു 4 പേരുകൾ. സുന്നത്തിന് കുറച്ച് പേരുകൾ നമ്മൾ പഠിച്ചല്ലോ, 4 പേരുകളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതാ? മന്ദൂബ്, തത്തവ്വുഅ്, പിന്നെ നഫ്ല്, പിന്നെ മറ്റൊന്ന് മുസ്തഹബ്. ഇങ്ങനെ 4 പേരുകളാണുള്ളത്: മന്ദൂബ്, തത്തവ്വുഅ്, നഫ്ല്, മുസ്തഹബ്. ഇനി ആറാമത്തെ ചോദ്യം എന്താ? ഫർള് കിഫായ എന്നാൽ എന്ത്? ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ ആദ്യത്തെ പാഠത്തിൽ തന്നെ ഫർള് ഐന് നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ എഴുതിയല്ലോ. ഇനി ഫർള് കിഫായ എന്നാൽ എന്ത്? അതൊക്കെ ഒന്നാമത്തെ പാഠത്തിൻ്റെ ഭാഗത്താണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ? സമൂഹത്തിൽ നിന്ന് ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതും. ഇതാണ് ഫർള് കിഫായ. ഇതാ ഒന്നും കൂടി ഇത് പറയുന്നു, സമൂഹത്തിൽ നിന്ന് ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതും. ഞാൻ എൻ്റെ മുകളിലാണ് ഇവിടെ പറയുന്നത്. ഇതാ ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതും.
ഇതാണ് ഫർള് കിഫായ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.